ചരിത്രത്തിന്റെ മണമുള്ള ഒരു അത്ഭുത ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ആദ്യം കാണുന്നത് നാടിന്റെ മധുരം ഒട്ടും ചോരാതെ സൂക്ഷിച്ച ഒരു കാഴ്ചയാണ്. കൈകൊണ്ട് കറക്കി തേൻ വേർതിരിക്കുന്ന തേൻ എക്സ്ട്രാക്ടറാണിത്. പ്രകൃതിയുമായി ചേർന്നുള്ള ഒരു ജീവിത രീതിയുടെ നേർക്കാഴ്ച കൂടിയാണ് ഇത്. ഇത് നോക്കൂ, വിവിധ ആകൃതിയിലുള്ള അളവ് കട്ടകളും തുലാസുകളും. സത്യസന്ധമായ കച്ചവടത്തിന്റെയും കൈമാറ്റത്തിന്റെയും കഥ പറയുന്ന ഈ ഉപകരണങ്ങൾ പഴയ വ്യാപാര സംസ്കാരത്തിന്റെ പ്രതീകമാണ്. ഇന്ന് ഇത്തരത്തിലുള്ള അളവുകട്ടകളും തുലാസുകളൊന്നും എവിടെയും കാണുന്നില്ല കേട്ടോ. അടുത്തത് അറിവിന്റെ വലിയ ലോകത്തേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്ന താളിയോലകളാണ്. നമ്മുടെ പാരമ്പര്യവും വൈദ്യവും സാഹിത്യവും എല്ലാം തലമുറകളിലേക്ക് പകർന്നു നൽകിയ അമൂല്യമായിട്ടുള്ള രേഖകളാണിത്. ഫ്രെയിം ചെയ്തു വെച്ച ഈ പത്രത്താളുകൾ കണ്ടോ? ഇന്ദിരാഗാന്ധി വധം, A K G, Mao Zedong എന്നിവരുടെ വിയോഗം, അങ്ങനെ ലോകം കണ്ട പ്രധാന സംഭവങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞതിൻ്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. ഈ അപൂർവ കാഴ്ചകളെല്ലാം നമ്മൾ കാണുന്നത് കോഴിക്കോട് നടന്ന പൈതൃകം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സ്പോയിൽ വെച്ചാണ്. പഴമയെ ഓർമ്മിക്കാനും ആസ്വദിക്കാനുമുള്ള ഒരു നല്ല അവസരമായിരുന്നു ഇത്.